വോട്ടർ പട്ടിക ആരോപണങ്ങൾ തിരിഞ്ഞു കൊത്തിയതോടെ പ്രതിസന്ധിയിലായി ഇടതു വലതു മുന്നണികൾ. രമേശ് ചെന്നിത്തലയുടെയും VD സതീശന്റെയും ഇരട്ട വോട്ടിൽ മുഖം നഷ്ടമായി Congress. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ LDF convener തന്നെ തുറന്ന് സമ്മതിച്ചത് CPM-നും തിരിച്ചടിയായി. BJP നേതാവ് K Surendran ന്റെ പരിഹാസം നിറഞ്ഞ പ്രതികരണം ജനശ്രദ്ധ പിടിച്ചുപറ്റിയതും ഇടതു വലതു മുന്നണികൾക്ക് അപ്രതീക്ഷിത പ്രഹരമായി.
വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന ആരോപണമുയർത്തി തൃശൂരിലെ BJP വിജയത്തിന്റെ മാറ്റുകുറയ്ക്കാനായിരുന്നു ഇടത് വലത് മുന്നണികളുടെ ശ്രമം. പക്ഷേ ചർച്ചയായത് മുഴുവൻ Congress CPM നേതാക്കളുടെ ഇരട്ട വോട്ടുകൾ. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ കുടുംബത്തിന് വോട്ടുള്ളത് രണ്ടിടത്ത്. ആലപ്പുഴ ചെന്നിത്തലയിലെ തൃപ്പെരുന്തുറ പഞ്ചായത്തിലെ 16-ാം നമ്പർ വാർഡിലും ഹരിപ്പാട് മുനിസിപ്പാലിറ്റി വാർഡ് 29-ലുമാണ് ചെന്നിത്തലയ്ക്കും കുടുംബത്തിനും വോട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വീടിരിക്കുന്നത് ചെങ്ങമനാട് പഞ്ചായത്തിലെ 15-ാം വാർഡിൽ. സതീശന്റെ ഓഫീസിരിക്കുന്ന പറവൂരിലാണ് അദ്ദേഹത്തിന്റെ വോട്ടുള്ളത്. Congress നേതാവും MLA-യുമായ എൽദോസ് കുന്നപ്പള്ളിക്ക് രണ്ടിടത്തും ഭാര്യയ്ക്ക് മൂന്നിടത്തും വോട്ടുണ്ട്. മൂവാറ്റുപുഴ മാറാടി പഞ്ചായത്തിലും പെരുമ്പാവൂർ രായമംഗലം പഞ്ചായത്തിലുമാണ് എൽദോസ് കുന്നപ്പള്ളിയുടെ വോട്ടുകൾ. ഇരിക്കൂറിലെ Congress MLA Sajeev ജോസഫിന് ഉളിക്കലിലെ 18, 14 വാർഡുകളിലും വോട്ടുണ്ട്. CPM നേതാക്കൾക്കെതിരെയും ഇരട്ട വോട്ടാരോപണം ഉയർന്നു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ LDF convener തന്നെ തുറന്നു സമ്മതിച്ചതും CPM-ന് തിരിച്ചടിയായി. പാർട്ടിക്കെതിരെ ഉയർന്ന ആരോപണത്തിനാണ് പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാവ് സാധൂകരണം നൽകിയത്. തൃശൂരിലെ ആരോപണത്തിൽ BJP നേതാവ് K Surendran ന്റെ പരിഹാസം നിറഞ്ഞ പ്രതികരണം ജനശ്രദ്ധ പിടിച്ചുപറ്റിയതും ഇടതു വലത് മുന്നണികൾക്ക് പ്രഹരമായി മാറി. Congress ഇന്റെയും CPM-ന്റെയും സംഘടനാ സംവിധാനം എന്തിനെന്ന സുരേന്ദ്രന്റെ ചോദ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകെ വൈറലാണ്. ജനം, തിരുവനന്തപുരം.